മലയോരത്ത് വീണ്ടും കാട്ടുപന്നികൾ കൃഷി നശിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
മലയോരത്ത് വീണ്ടും കാട്ടുപന്നികൾ കൃഷി നശിപ്പിച്ചു. തിരുമേനി കോറാളിയിലെ പറമ്പിൽ ജോയി എന്ന കർഷകന്റെ മൂന്ന് വർഷം പ്രായമായ നാൽപ്പത് കമുകിൻ തൈകളാണ് കാട്ടുപന്നികൾ കഴിഞ്ഞ രാത്രിയിൽ നശിപ്പിച്ചത്. ഇതിനൊപ്പം നട്ട വാഴകളും നശിപ്പിച്ചു.
ഇന്നലെ രാത്രി കോറാളി തിരുമേനിയിലുള്ള എൻ്റെ പുരയിടത്തിൽ കാട്ടുപന്നി കൂട്ടമായിട്ട് ഇറങ്ങുകയും മൂന്ന് വർഷം പഴക്കമായ കാലപ്പഴക്കമുള്ള കവുങ്ങ്, നല്ല കരുത്തോടു കൂടി വന്ന കവുങ്ങായിരുന്നു. അതുപോലെ വാഴയും വെച്ച് അതിന് തണലേകിയ വാഴയും എല്ലാം ഇന്നലെ കാട്ടുപന്നി കൂട്ടം ഇറങ്ങി നശിപ്പിച്ചു. ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ തിരുമേനിയിൽ നിന്ന് ഇപ്പോൾ തന്നെ ആൾക്കാർ കൃഷിയും ഭൂമിയും എല്ലാം ഉപേക്ഷിച്ച് തിരുമേനി കോറാളി പ്രദേശങ്ങളിൽ നിന്നെല്ലാം ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ മലയോര ജനതയിലെ കർഷകർ എങ്ങനെ ജീവിക്കും എന്നുള്ളൊരു ആശങ്കയിലാണ്. കാരണം കൃഷിയെ മാത്രം ആശ്രയിച്ച് കഴിയുന്നവരാണ് തിരുമേനിയിലും അതിൻ്റെ പ്രദേശങ്ങളിലുള്ളവരൊക്കെ. ഭാഗത്തു നിന്നോ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നോ ഒരു നടപടി ഇതുവരെ സ്വീകരിക്കാത്തതിനാൽ കർഷകർ ഇത്രയും കണ്ണീരിലായിരുന്ന കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഏതായാലും എന്നെപ്പോലെയും കൃഷിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെ കൃഷിയിടങ്ങൾ, പിന്നെ കൃഷിഭൂമികൾ നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സത്വരമായ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നും, സത്യത്തിൽ അതിന് പിന്നെ കമ്പിവേലി ഉള്ളതാണ്, അഞ്ച് കൈ കൈവരി വെച്ച് കൈവേലി കെട്ടിയതാണ്. അത് തുറന്നുകൊണ്ടാണ് പന്നിക്കിപ്പോൾ ഒന്നും ഏത് തരത്തിലുള്ള ഈ കഴിഞ്ഞ മാസമാണ് പന്നിക്ക് വേണ്ടി ഒരു കമ്പി വെച്ച് ഒരു കർഷകൻ ആ അതിൽ പെട്ടുപോയ ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പം എങ്ങനെ നോക്കിയാലും കൃഷി കൃഷിയെ സംരക്ഷിക്കാനായി കർഷകൻ ഇറങ്ങിത്തിറക്കുമ്പോൾ അവരുടെ ജീവൻ തന്നെയാണ് നഷ്ടമാകുന്നത്.
മലയോരത്ത് നൂറുകണക്കിന് കർഷകരുടെ കൃഷികൾ കാട്ടുപന്നികൾ നശിപ്പിച്ചുവെന്നും ഇത് തുടരുകയാണെന്നും വ്യക്തമായിട്ടും ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുവാൻ അധികൃതർക്ക് കഴിയാത്തതിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രതിഷേധമുയരുമ്പോൾ വനം വകുപ്പും പഞ്ചായത്തും പേരിനൊരു പന്നിവേട്ടയ്ക്കിറങ്ങും. കർഷകരുടെ കണ്ണിൽ പൊടിയിട്ട് മടങ്ങും. വീണ്ടും കാട്ടുപന്നികൾ കൂട്ടമായിറങ്ങി കൃഷികൾ നശിപ്പിക്കും. നിരവധി കർഷകരാണ് കൃഷി ഉപേക്ഷിക്കുന്നത്. പലരും കൃഷി ചെയ്യാതെ ഭൂമി വെറുതെ ഇട്ടിരിക്കുന്നു. ഇതൊന്നും ഭരണകൂടങ്ങളുടെയോ ഉദ്യോഗസ്ഥരുടെയോ കണ്ണു തുറപ്പിക്കുന്നില്ല. കർഷകനെ എന്നും അവഗണിക്കുന്ന നയം ഇപ്പോഴും തുടരുകയാണ്. യാതൊരുവിധ പ്രതിരോധ പ്രവർത്തനങ്ങളും കാട്ടുപന്നിക്ക് തടസ്സമാകുന്നില്ല. മനുഷ്യജീവനേക്കാൾ കാട്ടുമൃഗങ്ങൾക്ക് വില കൽപ്പിക്കുന്ന നാട്ടിൽ ഇതിൽ കൂടുതൽ എന്ത് സംഭവിക്കാനാണ് എന്നാണ് കർഷകർ ചോദിക്കുന്നത്.
ആരോടാണ് പരാതി പറയേണ്ടത്? ആരാണ് നമുക്ക് ആശ്രയമുള്ളതെന്ന് അറിയത്തില്ലാതെ സത്യത്തിൽ കൃഷിഭൂമി ഉപേക്ഷിച്ച് എന്ത് പണിക്ക് പോകണമെന്നോർത്ത് കർഷകരായി ഞങ്ങൾ വിഷമിക്കുകയാണ്. അതുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇതുപോലെ കഷ്ടത അനുഭവിക്കുന്ന ജനവിഭാഗത്തിന് സത്വര നടപടികളും കൃഷിനാശം സംഭവിച്ചവർക്ക് ആവശ്യമായ സഹായങ്ങളും ചെയ്തു തരണമെന്ന് അപേക്ഷിക്കുകയാണ്. കൃഷിഭൂമിയിലേക്ക് നോക്കുവാൻ പോലും ഇന്ന് അല്ലെ കടന്നു ചെല്ലാൻ പോലും കർഷകരായി ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. വളരെ വേദനയോടുകൂടിയാണ് ഈ കാര്യങ്ങൾ പിന്നെ ഭരണവർഗത്തോട് ഞങ്ങൾ കർഷകർ പറയുന്നത്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.